Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വരാനുള്ള ഒരു കാരണം, നമ്മുടെ കാസർഗോഡുള്ള അനീഷ് പാസ്റ്റർ അദ്ദേഹത്തിൻ്റെ ഒരു വിഷയത്തിന് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. കടബാധ്യത കൊണ്ട് വളരെ സാമ്പത്തികമായി തകർന്നു കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഓൺലൈനിൽ നിന്ന് മൈക്രോ ഫിനാൻസിൽ നിന്നെടുത്ത സാമ്പത്തികം, അങ്ങനെ വല്ലാത്തൊരു കടബാധ്യത, ഏകദേശം 10 ലക്ഷം രൂപയോളം കടം ഉള്ള ഒരു മനുഷ്യൻ. മൈക്രോ ഫിനാൻസുകാരെല്ലാം ഏത് സമയവും വീട്ടിൽ കയറി വന്ന് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയും കുഞ്ഞുങ്ങളെ ഭീഷണിപ്പെടുത്തുകയും, കുഞ്ഞുങ്ങൾ എന്നുള്ളൊരു കുഞ്ഞേ ഉള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എപ്പോഴും വന്ന് പ്രശ്നങ്ങളുണ്ടാക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് റിക്വസ്റ്റ് എല്ലാവർക്കും അയച്ചിരുന്നു. അതനുസരിച്ച് 7,08,000 രൂപ പ്രിയമുള്ളവർ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തു. വളരെ വലിയൊരു ബാധ്യത അദ്ദേഹം തീർത്തു. ഇനി അദ്ദേഹത്തിന് മൈക്രോ ഫിനാൻസ് കമ്പനിയിൽ അടയ്ക്കാനുള്ളത് 80,000 രൂപ അടച്ചാൽ മൈക്രോ ഫിനാൻസിൽ നിന്ന് അദ്ദേഹം ആ ബാധ്യതയിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെടും. ബാക്കിയുള്ളതെന്ന് പറയുന്നത് പിന്നെ അദ്ദേഹത്തിൻ്റെ വീടും സ്ഥലവും ബാങ്കിലാണ്. അത് ജപ്തി നോട്ടീസൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അദ്ദേഹം ആദിവാസി വിഭാഗത്തിൽ നിന്ന് വന്ന ഒരു കർത്തദാസനാണ്. പ്രിയമുള്ളവരെ, ഇപ്പോഴും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇനി കുറച്ചുകൂടെ പൈസ ഒരു 80,000 കൂടെ അടച്ചെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ഇപ്പം നിൽക്കാൻ പറ്റുകയുള്ളൂ. ബാങ്കിൻ്റെ പിന്നെ സമാധാനമുണ്ട്, പക്ഷേ ഇതല്ല. എങ്കിലും 7,08,000 രൂപ നിങ്ങളെല്ലാവരും അയച്ചു തരികയും സഹായിക്കുകയും ചെയ്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഇതൊരു വലിയ സ്വസ്ഥതയിലൂടെയാണ് പോകുന്നത്. അദ്ദേഹം ഒരു പാസ്റ്ററാണ് എങ്കിലും മാനസികമായിട്ട് വരുന്ന ഏത് സമയവും ആളുകൾ വീട്ടിൽ വരികയും പൈസ ചോദിക്കുകയും വളരെ മാനസികമായിട്ട് ഒരു വലിയ പ്രയാസം. മൈക്രോ ഫിനാൻസ് മാത്രമല്ല, പലയിടത്തും അദ്ദേഹത്തിന് കൊടുക്കാനുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന് അന്നത്തെ കടബാധ്യതയുടെ കാരണങ്ങളെക്കുറിച്ചൊക്കെ അന്ന് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. പോലൊരു നീണ്ട വീഡിയോ ആകാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചുരുക്കം വാക്കിൽ പറഞ്ഞത്. അപ്പോൾ പ്രിയമുള്ളവർ, അദ്ദേഹത്തിന് വേണ്ടി തുടർന്ന് പ്രാർത്ഥിക്കണം. ഇനിയൊരു 80,000 രൂപ കൂടെ അടയ്ക്കാനുണ്ട്. അത് അടച്ചാൽ അതിന് സ്വസ്ഥതയായി. പക്ഷെ നമുക്ക് 7,08,000 രൂപ കൊടുത്ത് അത് നിൽക്കാൻ പറ്റി. അദ്ദേഹം ഒരു പാസ്റ്ററാണ് എങ്കിൽ പോലും അദ്ദേഹം തൻ്റെ വീഡിയോയിൽ കൂടെ പറയുന്നുണ്ട്, ഞാൻ ആത്മഹത്യയുടെ മുമ്പിലായിരുന്നുവെന്ന്. അത്ര പ്രയാസമായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ അവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി സാഹചര്യങ്ങളൊക്കെ ഞാൻ കണ്ടതാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തെ സ്നേഹിക്കുകയും പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്തതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. തുടർന്ന് ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഈ ചെയ്യുന്ന ഒരു ശുശ്രൂഷ ഒരു മഹത്തായ ശുശ്രൂഷയാണ്. കാരണം ഒത്തിരി പേരെ നമുക്ക് ആത്മഹത്യയിൽ നിന്ന് രക്ഷിക്കാൻ ദൈവം നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഒരുപാട് പേരുടെ കടബാധ്യത ഒഴിവാക്കാൻ ആധാരമെടുത്തെന്ന് സമാധാനത്തോടെ അവർ എത്രയോ പേര് വീടുകളിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇതെല്ലാം നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് മാത്രം സാധ്യമായ ഒന്നാണ്. നിങ്ങൾ സഹായിച്ചുകൊണ്ട് മാത്രം ഉള്ള ഒന്നാണ്. എത്രയോ രോഗികളെ, ക്യാൻസർ രോഗികളെ നമ്മൾ സഹായിക്കാൻ പറ്റും. എത്രയോ വീടിൻ്റെ പണി പലയിടങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് അതിൻ്റെയൊക്കെ പിന്നെ അതിൻ്റെ പോസ്റ്റ് ഇടാറുണ്ട്, വീട് പണി നടക്കുന്നതിൻ്റെയൊക്കെ. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുന്ന പല കുഞ്ഞുങ്ങളും പരീക്ഷ എഴുതാൻ സമ്മതിക്കാതെ സ്കൂളിൽ നിന്ന് അവരെ പിന്നെ ഇറക്കി വിട്ടു. സ്കൂളെന്ന് പറയുമ്പോൾ BScക്കൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, നേഴ്സിങ്ങിന് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ. പക്ഷെ നമ്മൾ അവർ കോളേജുമായിട്ട് പിന്നെ നമ്മൾ ബന്ധപ്പെടുകയും നമ്മൾ സാമ്പത്തികമായിട്ട് പിന്നെ ആ ഫീസ് കംപ്ലീറ്റ് അടച്ചു തീർക്കാൻ നമ്മൾ സഹായിക്കുകയും ചെയ്തുകൊണ്ട് എത്രയോ കുഞ്ഞുങ്ങൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ സ്നേഹവും കരുതലും ഒന്നുകൊണ്ട് മാത്രമാണ്, പ്രാർത്ഥന കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുകയാണ്. ഇനി അനീഷ് പാസ്റ്ററെ ഓർത്ത് പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിന് ആ വലിയ കടബാധ്യതയിൽ നിന്ന്, ഇപ്പം 80,000 രൂപ ഉള്ളെങ്കിലും ആ വലിയ കടബാധ്യതയിൽ നിന്ന് അദ്ദേഹം നിന്ന് രക്ഷപ്പെടേണ്ടതുണ്ട്. പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമീൻ.